ഏറെ നേരം എണ്ണ മുടിയിൽ തേച്ച് നിൽക്കുന്നത് താരനുണ്ടാക്കാൻ ഇടയാക്കും. മുടിയിൽ നന്നായി എണ്ണ തേച്ചതിനു ശേഷം ചെറുപയർ പൊടിച്ചതോ താളിയോ തേച്ച് മുടി കഴുകുക. തണുത്ത കഞ്ഞിവെള്ളം ഉപയോഗിച്ച് മുടി കഴുകുന്നതും താരനകറ്റാനും മുടിയിലെ എണ്ണമയം നീക്കം ചെയ്യാനും സഹായകരമാകും. ഇവ ലഭ്യമല്ലെങ്കിൽ ആഴ്ചയിലൊരിക്കൽ മൈൽഡ് ഷാമ്പു ഉപയോഗിക്കുക. ചെറുനാരങ്ങാനീര് വെള്ളത്തിൽ ചേർത്ത് തലമുടി കഴുകാം. ചെറുനാരങ്ങാനീര് മാത്രം തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കരുത്. വെള്ളത്തിലോ തൈരിലോ ചേർത്ത് മാത്രം ഉപയോഗിക്കുക. ഉണങ്ങിയ നെല്ലിക്കയുടെ പൊടി തുളസിയിലയ്ക്കൊപ്പം അരച്ച മിശ്രിതം തലയിൽ തേച്ച് 1 മണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയുന്നത് താരനകറ്റാൻ ഫലപ്രദമായ മാർഗമാണ്. കറ്റാർവാഴ ജെൽ തലയിൽ നന്നായി പുരട്ടുക. ഏതാനും മിനിറ്റുകൾക്ക് ശേഷം കഴുകിക്കളയാം. താരനും തലയിലെ ചൊറിച്ചിലും മാറ്റാൻ ഇത് സഹായിക്കും. ആഴ്ചയിൽ 3 തവണ ഇത് ചെയ്യുന്നത് നല്ലതാണ്. ഉലുവാപ്പൊടി പേസ്റ്റ് പരുവത്തിലാക്കി തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ച് അല്പസമയത്തിനു ശേഷം കഴുകിക്കളയുക. ആര്യവേപ്പിന്റെ ഇല അരച്ച് തലയിൽ തേച്ച് പിടിപ്പിച്ച് കഴുകിക്കളയുക. ഇത് ആഴ്ചയിൽ ഒരിക്കൽ ശീലമാക്കിയാൽ താരൻ ആ ഭാഗത്ത് വരില്ല. നന്നായി പുളിച്ച തൈര് തലയിൽ 10 മിനിറ്റ് തേച്ച് പിടിപ്പിച്ചതിനു ശേഷം മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയാം. അരക്കപ്പ് തൈരെടുത്ത് തൊലി കളഞ്ഞതും നന്നായി അടിച്ചതുമായ പപ്പായുമായി കലർത്തുക. ഇത് മുടിയിൽ പുരട്ടി 30 മിനിറ്റ് സൂക്ഷിച്ച ശേഷം കഴുകിക്കളയാം. 1 കപ്പ് ഉലുവ ഒരു രാത്രി മുഴുവൻ വെള്ളത്തിൽ കുതിർത്ത ശേഷം പിറ്റേന്ന് ഇത് നന്നായി അരച്ചെടുക്കുക. ഒരു മുട്ടയുടെ മഞ്ഞ ചേർത്ത് നന്നായി യോജിപ്പിച്ച ശേഷം ശിരോചർമ്മത്തിൽ പുരട്ടി മസാജ് ചെയ്യുക. 30 മിനിറ്റിനു ശേഷം ഷാമ്പു ഉപയോഗിച്ച് കഴുകുക. ചെറുപഴം ഉടച്ച് പേസ്റ്റ് രൂപത്തിലാക്കി തലമുടിയിൽ തേക്കുന്നത് താരൻ തടയുക മാത്രമല്ല മുടി വളരാനും സഹായിക്കും.